പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ ഒന്നാം പ്രതി എ പീതാംബരന് ഒരു മാസത്തേക്ക് പരോൾ അനുവദിക്കുന്നതും വഴിവിട്ട്. ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കാൻ പാടില്ലെന്ന വ്യവസ്ഥയോടെയാണ് പരോൾ. രണ്ടാം പ്രതി സജി സി ജോർജ്, ഏഴാം പ്രതി എ അശ്വിൻ എന്നിവർക്ക് കഴിഞ്ഞ ദിവസം പരോൾ കിട്ടി. അഞ്ചാം പ്രതി ഗിജിൻ ഗംഗാധരനും പതിനഞ്ചാം പ്രതി വിഷ്ണു സുരയും പരോളിനായി സർക്കാരിന് അപേക്ഷ നൽകിയിട്ടുണ്ട്. അപേക്ഷ സർക്കാരിന്റെ പരിഗണനയിലാണ്. ഇതും ഉടൻ തന്നെ അനുവദിക്കും. പെരിയ കേസിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന പ്രതികൾക്ക് കൂട്ടത്തോടെ പരോൾ അനുവദിക്കുന്ന സർക്കാർ നടപടി നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണെന്ന വിലയിരുത്തലുണ്ട്. ഒന്നാം പ്രതി പീതാംബരന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചട്ടം ലംഘിച്ച് ആയുർവേദ ചികിത്സ നൽകിയത് വിവാദമായിരുന്നു. പ്രതികൾക്ക് കൂട്ടത്തോടെ പരോൾ അനുവദിക്കുന്നതിനെതിരെ കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പതിനഞ്ചാം പ്രതി എ സുരേന്ദ്രന്റെ പരോൾ അപേക്ഷയിൽ ബേക്കൽ പോലീസിന്റെയും കൊല്ലപ്പെട്ട ശരത് ലാൽ, കൃപേഷ് എന്നിവരുടെ രക്ഷിതാക്കളുടെയും അഭിപ്രായം രേഖപ്പെടുത്തിയുള്ള റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്. പരോൾ അനുവദിക്കരുതെന്നാണ് രക്ഷിതാക്കൾ അറിയിച്ചത്. ക്രമസമാധാന പ്രശ്നം കാരണം പരോൾ അനുവദിക്കരുതെന്ന് ബേക്കൽ പോലീസും റിപ്പോർട്ട് നൽകിയെന്നാണ് സൂചന. എന്നാൽ ഇത് അംഗീകരിച്ചില്ല. പോലീസിന്റെയും ജയിൽ ഉപദേശക സമിതിയുടെയും റിപ്പോർട്ടിൽ ആഭ്യന്തര വകുപ്പാണ് പരോൾ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത്. ഇത് സംബന്ധിച്ച രേഖകൾ പുറത്തു വന്നാലേ യഥാർത്ഥ ചിത്രം വ്യക്തമാകൂ. എന്നാൽ രേഖകൾ അതീവ രഹസ്യമായി സൂക്ഷിക്കുകയാണ് സർക്കാർ. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത നാലാം പ്രതി സുബീഷ്, എട്ടാം പ്രതി അനിൽകുമാർ എന്നിവർക്ക് കഴിഞ്ഞ മാസം പരോൾ അനുവദിച്ചിരുന്നു. ഇതിനെതിരെ കല്യോട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധം അക്രമാസക്തമായിരുന്നു. പിന്നാലെയാണ് ഒന്നാം പ്രതിക്കുൾപ്പെടെ ആഭ്യന്തര വകുപ്പ് പരോൾ അനുവദിച്ചത്. പോലീസ് ശുപാർശ തള്ളിക്കൊണ്ട് ജയിലിൽ ഉപദേശക സമിതിയാണ് പരോൾ നൽകാൻ ആഭ്യന്തര വകുപ്പിന് ശുപാർശ ചെയ്തത് എന്നാണ് സൂചന. പോലീസ് റിപ്പോർട്ട് അവഗണിച്ച് പ്രതികൾക്ക് പരോൾ അനുവദിച്ചതിൽ ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ പ്രതിഷേധമാണുള്ളത്. കഴിഞ്ഞ മാസമുണ്ടായ പ്രതിഷേധത്തിന് പിന്നാലെ ഒന്നാം പ്രതിക്ക് ഉൾപ്പെടെ പരോൾ ലഭിച്ചതോടെ ജാഗ്രതയിലാണ് പോലീസ്. അതിനിടെ കേസിലെ അഞ്ചാം പ്രതി ഗിരിജന്റെ പിതാവും സി പി എം പ്രവർത്തകനുമായ ഗംഗാധരൻ നായർക്ക് മർദ്ദനമേറ്റു. ഇന്നലെ വൈകിട്ടുണ്ടായ ആക്രമണത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴിനാണ് പെരിയ കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും സി പി എം പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയത്. പെരിയ ഇരട്ട കൊലപാതക കേസിലെ ഒന്നാം പ്രതിയെ പീതാംബരന് അതിനുശേഷമാണിപ്പോൾ ഒരു മാസത്തേക്ക് പരോൾ അനുവദിക്കുന്നത് വഴിവിട്ടെന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തുവരുന്നത്. ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പ്രവേശിക്കാൻ പാടില്ലെന്ന വ്യവസ്ഥയോടെയാണ് പരോൾ അനുവദിച്ചിരിക്കുന്നത്. പോലീസ് റിപ്പോർട്ട് അവഗണിച്ച് പ്രതികൾക്ക് പരോൾ അനുവദിച്ചതിൽ ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ പ്രതിഷേധമുണ്ട്. കഴിഞ്ഞ മാസമുണ്ടായ പ്രതിഷേധത്തിനു പിന്നാലെ ഒന്നാം പ്രതിക്കുൾപ്പെടെ പരോൾ ലഭിച്ചതോടെ ജാഗ്രതയിലാണ് പോലീസ്. അതിനിടെ കേസിലെ അഞ്ചാം പ്രതിയുടെ പിതാവും സി പി എം പ്രവർത്തകനുമായ ഗംഗാധരൻ നായർക്ക് മർദ്ദനമേൽക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇത്തരത്തിൽ പീതാംബരന് പരോൾ ലഭിച്ചിരിക്കുന്നത് വഴിവിട്ട മാർഗങ്ങളിലൂടെ തന്നെയെന്നാണ് ആരോപണമുയർന്നിരിക്കുന്നത്. ഇതിനെതിരെയാണ് പ്രതിഷേധം കനക്കുന്നത്.